കൂട്ടി കെട്ടിപ്പിടിച്ചൊരു കവളത്തുമ്മ കൊടുക്കുമ്പോ പൊട്ടിക്കരഞ്ഞിരുട്ടത്തോടുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ നോക്കി പ്രവാചകനും ഖദീജ ബീവിയും പൊട്ടിക്കരഞ്ഞു. ഇതായിരുന്നു ഇസ്ലാം, ഇതായിരുന്നു അള്ളാന്റെ ഹബീബ് സ്നേഹം, ഇതായിരുന്നു റസൂലുള്ള കാണിച്ചു കൊടുത്ത പരിഗണന. ആ പരിഗണനയിൽ നിന്ന് ഇന്ന് നമ്മൾ എവിടെ എത്തി? മുഖത്തോട് മുഖം നോക്കാൻ മടി, പറഞ്ഞ സ്ഥലം മടക്കാൻ മടി, ഓരോരുത്തരുടെയും കുടുംബത്തിന്റെയും പണത്തിന്റെയും അളവുകോല് നോക്കി തമ്മിൽ ലോക്യം കൂടാനും അല്ലെങ്കിൽ വേർതിരിവ് കാണിക്കാനും നമ്മൾ ആവേശത്തോടെ മുന്നിട്ടിറങ്ങി. എത്ര പേരാ പൊരുത്തമില്ലാതെ മരിക്കുന്നത്? എത്ര ആളുകളാ മനസ്സ് വേദനിപ്പിച്ച് ജീവിക്കുന്നത്? എത്ര ആളുകളാ മനസ്സിൽ സങ്കടങ്ങളുമായി പടച്ചോന്റെ അടുത്തേക്ക് പോകുന്നത്? പൊരുത്തം വാങ്ങാതെയും പൊരുത്തപ്പെടിക്കാതെയും പടച്ചോന്റെ മണ്ണ് കിടക്കുന്ന പതിനായിരങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹം എന്താണെന്നറിയോ? ദുനിയാവിൽ ചെയ്തു പോയത് ഒന്ന് പൊരുത്തപ്പെടിക്കാൻ ഒരവസരം കൂടി ഈ ലോകത്തേക്ക് പടച്ചോൻ നമുക്ക് തന്നിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരാ ഇന്ന് കബർ കിടക്കുന്ന ഭൂരിപക്ഷം ആളുകളും. ഓരോ കബറിന്റെ ഉള്ളിൽ നിന്നും ചെയ്തു പോയ പാപത്തിന്റെ കരച്ചിലെങ്ങാനും നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ മനുഷ്യരെ, ആയുസ്സിലൊരിക്കൽ പോലും ഒരു കബറിന്റെ അരികിലൂടെ പോലും നിങ്ങൾ പോവില്ലായിരുന്നു എന്ന് കണ്ണുനീരോടെ പറഞ്ഞ ലോകത്തെ പ്രവാചകൻ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തൊരു കാര്യമുണ്ട്. വത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഭയക്കുന്നുണ്ടെങ്കിൽ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി, നാളെ റബ്ബിന്റെ ചോദ്യമുള്ളൊരു ദിവസത്തെ പറ്റി നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, വല്ലർഹാം, നിങ്ങളെ കുടുംബത്തെ നിങ്ങൾ കാക്കണം, കുടുംബത്തെ നിങ്ങൾ അള്ളാന്റെ സ്വർഗത്തിലെത്തിക്കണം. വിശുദ്ധ ഖുർആൻ കൊടുത്തതുപോലെ ഒരു മാതൃക ലോകത്തൊരു മതവും തന്റെ അനുയായികൾക്ക് കൊടുത്തിട്ടില്ല. നമ്മൾ പറയാറുണ്ട്, സന്യാസമാണ്, അതല്ലെങ്കിൽ സ്ത്രീകളെ വിവാഹം കഴിക്കാതെ ബ്രഹ്മചര്യമാണ് ദൈവതൃപ്തി എന്ന് പഠിപ്പിക്കുന്ന ഇതര മതങ്ങളും വിവാഹം പോലും കഴിക്കാതെ ദൈവത്തിന്റെ മണവാട്ടിയാക്കുന്ന ക്രൈസ്തവ പുരോഹിതന്മാർക്ക് മുൻപിലും ആർജവത്തോടെ നമുക്ക് പറയാൻ പറ്റും, കുടുംബ ജീവിതമാണ് മനുഷ്യന്റെ സമാധാനം, കുടുംബ ബന്ധമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സമാധാനം. ആ ബന്ധം പടച്ച റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ ഏത് ബന്ധങ്ങളെക്കുറിച്ചും അള്ളാഹു നമ്മളോട് ചോദിക്കും. നമ്മളൊരു മകനായാലും ശരി, നമ്മളൊരു വാപ്പയായാലും ശരി, നമ്മളൊരു സഹോദരനായാലും ശരി, നമ്മളൊരു ഭർത്താവാണെങ്കിലും ശരി, നമ്മൾ ഭാര്യയാവട്ടെ, പെങ്ങളാവട്ടെ, മകളാവട്ടെ, അള്ളാഹു നമുക്ക് തന്ന ഏതേത് സ്ഥാനങ്ങളെക്കുറിച്ചും നമ്മൾ അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് അള്ളാഹു തന്ന ഏത് ബന്ധങ്ങളെയും നമുക്ക് മനോഹരമാക്കാൻ സാധിക്കേണ്ടതുണ്ട്. ആ ബന്ധങ്ങളെപ്പറ്റി റബ്ബ് ചോദിക്കുമെന്ന ഭയപ്പാടോടുകൂടി നമ്മൾ ആ സ്വഭാവത്തോടെ പെരുമാറാൻ പറ്റണം. നമ്മളൊക്കെ പറയാറുണ്ട്, ഓരോരുത്തരും മരണപ്പെടുമ്പോ മയ്യത്ത് നമസ്കരിക്കാൻ ഉള്ളാള് പള്ളിയിലും മാംഗ്ലൂർ പള്ളിയിലും ആളുകൾ നിറയും.
തോളിലെടുക്കുന്ന മയ്യത്താറടി മണ്ണ് കൊണ്ടുവച്ച് തസ്ബീത്ത് ചൊല്ലിപ്പോരുമ്പോ ആ മണ്ണിന്റെ അടിയിൽ മനസ്സമാധാനത്തോടെ കിടക്കണേ. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ ജീവിക്കണം, ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ ജീവിക്കണം, ഒരാളൊരു ഉറുപ്പയും കട്ടെടുക്കാതെ ജീവിക്കണം. അതല്ലാതെ കുടുംബത്തിൽ വാശിയും ഈഗോയും കാണിച്ച് ഉള്ള ദേഷ്യവും വാശിയും പ്രകടിപ്പിച്ച് അവസാനം നന്നാവാതെ മണ്ണിന്റെ അടിക്ക് പോയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പടച്ചോന്റെ അടുത്തൊരു രക്ഷയും കിട്ടൂല. എത്ര നമസ്കരിച്ചവരാണെങ്കിലും എത്ര നോമ്പ് പറ്റവരാണെങ്കിലും ബന്ധങ്ങൾ അള്ള ചോദിക്കും, നിന്റെ ഹലാലായ ബന്ധം, ഹറാമായ ബന്ധം നിനക്ക് സംഭവിച്ചിട്ടുണ്ടോ? അതിന്റെ പാപം നീ ഏറ്റെടുക്കേണ്ടി വരും. ഹലാലായ ബന്ധത്തിൽ നിനക്ക് വിള്ളൽ സംഭവിച്ചോ? നീ ഒന്ന് ക്ഷമിച്ചോ? നീ ഒന്ന് സഹിച്ചോ? നീ ഒന്ന് പൊരുത്തപ്പെട്ടോ? ഭൂമിയോളം നീ സഹിച്ചോ? എന്നിട്ടും നിനക്ക് ആ ബന്ധത്തെ നന്നാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വേറും വാശിയും വെച്ച് മരിച്ചുപോയ നിന്റെ ഒരമലും അള്ളാന്റെ അടുത്ത് സ്വീകരിക്കപ്പെടൂല. അള്ളാഹ്ക്ക് വേണ്ട നിന്റെ അമല് എന്നാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നത്. ഇസ്ലാമിക ലോകത്തൊരു ചരിത്രമുണ്ട്. മദീന പള്ളിയിൽ നിന്നും ഒരു ഖുതുബ കഴിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്കിറങ്ങുക. ഉടനെ സഹാബാക്കളിൽ ചിലർ ചോദിച്ചു, റസൂലേ, ഒരാൾക്ക് നോമ്പ് കടമുണ്ടെന്ന് കരുതുക, ആ നോമ്പ് പൂർത്തീകരിക്കാതെ അദ്ദേഹം മരണപ്പെട്ടു. ആ നോമ്പിന്റെ പാപം ആ വ്യക്തിക്ക് കബറിലേക്ക് കിട്ടാതിരിക്കാൻ അയാൾക്ക് എന്ത് ചെയ്തു കൊടുക്കണം? തിരുദൂതൻ പുഞ്ചിരിയോടെ പറഞ്ഞു, നിങ്ങൾ ഫിദിയ കൊടുക്കണം, പകരം ഒരാളെ നിങ്ങൾ നോമ്പ് തുറപ്പിക്കണം. ഉടനെ മറ്റൊരു സഹാബി ചോദിച്ചു, റസൂലേ, എന്റെ ഉമ്മ നേർച്ച ചെയ്തു, ആ നേർച്ച പൂർത്തീകരിക്കാൻ പറ്റാതെ ആ ഉമ്മ മരണപ്പെട്ടു. നേർച്ച കൊടുക്കാൻ ഉമ്മ പറഞ്ഞിരുന്നു, പക്ഷെ നേർച്ച കൊടുത്തത് വീട്ടിയിട്ടില്ല. എന്റെ ഉമ്മാക്ക് ആ കബറിൽ അതൊരു കുറ്റമായിട്ടും പാപമായിട്ടും പടച്ചോന്റെ അടുത്ത് ബാധിക്കാതിരിക്കാൻ എന്റെ ഉമ്മക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു കൊടുക്കണം? ഹബീബായ നബിത്തങ്ങൾ തിരിച്ചു പറഞ്ഞു, ഒന്നുകിൽ 10 സാധുക്കൾക്ക് നീ ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ 10 സാധുക്കൾക്ക് നീ വസ്ത്രം കൊടുക്കണം, അല്ലെങ്കിൽ 3 ദിവസം നീ നോമ്പനുഷ്ഠിക്കണം. ഇതിനെന്നെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഒരടിമയെ നീ മോചിപ്പിക്കണം. എന്നാൽ നേർച്ച ചെയ്തത് വീട്ടാൻ പറ്റാതെ മരിച്ചോയാലും ആ പാപം പടച്ചോൻ എനിക്ക് പുറത്തുതരും. ഉടനെ മറ്റൊരു സ്വഹാബി ചോദിച്ചു, റസൂലേ, എന്റെ മാതാപിതാക്കള് കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈഗോയും വാശിയും മനസ്സിൽ വെച്ച് മുഖത്തോട് മുഖം നോക്കാതെ ഉള്ള കിബിറും കാണിച്ച് മരിച്ചു പോയതാ. ഇടക്ക് നന്നാക്കാനും കുടുംബത്തിൽ യോജിപ്പുണ്ടാക്കാനും പലരും ശ്രമിച്ചു, നന്നായില്ല. അവസാനം ആ വാശിയും ഈഗോയും മനസ്സിൽ വെച്ച് മരിച്ചോ എന്റെ വാപ്പാക്കും ഉമ്മാക്കും ആ കബറിൽ ഒരു സമാധാനം കിട്ടാൻ അവർക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു കൊടുക്കണം? മുഴുവൻ സഹാബാക്കളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ മദീന മിമ്പറിൽ വെച്ച് കണ്ണുനീരോടെ തിരുദൂതൻ തലയാട്ടിയിട്ട് പറഞ്ഞു, എന്തേ പറഞ്ഞത്? നിങ്ങൾ വാപ്പാന്റെ പേരിൽ ഒരു പള്ളി ഉണ്ടാക്കി കൊടുത്താ മതിന്നല്ല, നിങ്ങൾ ഉമ്മാന്റെ പേരിൽ ഒരു 100 ആക്ക് അരി യത്തീംഖാനക്ക് കൊടുത്താ മതിന്നല്ല, നിങ്ങൾ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് ഒരു 100 ഹജ്ജ് ചെയ്യണം എന്നല്ല. ലാ യമീന ഫീ ഖതീഅത്ത് റഹ്മിൻ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ, ലാ യമീന, ഒരു ഫിദിയയില്ല, ഫീ ഖതീഅത്തു റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ച് അലോഗ്യപ്പെട്ട മനസ്സും വാശി കാണിക്കുന്ന ഹൃദയവുമായി അള്ളാന്റെ അരികിലേക്ക് തിരിച്ചു പോയവർക്ക് ഈ ലോകത്ത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്തു കൊടുത്താലും ലാ യമീന ഫീ ഖതീഅത്തു റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ച വ്യക്തികൾക്ക് ഒരു ഫിദിയയുമില്ല, ഒരു ഫിദിയയും കിട്ടില്ല. എന്ത് ചെയ്തു കൊടുത്താലും അവരുടെ ആ പാപം നീങ്ങിപ്പോകുന്നില്ല. ആ കുടുംബ ബന്ധത്തെപ്പറ്റി അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ അവർക്കുത്തരം കിട്ടണമെങ്കിൽ, അവരുടെ നമസ്കാരം പടച്ചോൻ പരിഗണിക്കണമെങ്കിൽ, അവരെ നോമ്പല്ല പരിഗണിക്കണമെങ്കിൽ, അവരുടെ ഇബാദത്തിന്റെ കൂലി അള്ള അവർക്ക് കൊടുക്കണമെങ്കിൽ ആദ്യം റബ്ബ് പറയും, നീ കാരണം വേദനിച്ച മനസ്സുകളുണ്ടവിടെ, നീ കാരണം കണ്ണു നിറഞ്ഞ കണ്ണുകളുണ്ടവിടെ, നീ കാരണം നെഞ്ചു പൊട്ടി ജീവിച്ചിര നൂറുകണക്കിന് മനുഷ്യരുണ്ടവിടെ. ഓരോരുത്തരുടെ കൽബിലുമുള്ള വേദനയും നിന്റെ നാവ് കൊണ്ടും പെരുമാറ്റം കൊണ്ടും ആ മനസ്സിലുണ്ടാക്കിയ മുറിവും പൊരുത്തമായിട്ടും സങ്കടങ്ങൾ നീക്കിയിട്ടും നിനക്കത് പരിഹരിക്കാൻ പറ്റാത്ത കാലത്തോളം നിന്റെ നിസ്കാരമോ നിന്റെ നോമ്പോ നിന്റെ ഇബാദത്തുകളോ ലൻ യുഖ്ബലുല്ലാഹ്, പടച്ചോന്റെ അടുത്തേക്കെത്തില്ല, അള്ളാഹ്ക്ക് വേണ്ട എന്ന് പടച്ചോൻ അവനോട് പറയും. ആ വാക്ക് കേട്ടിട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് പൊട്ടിക്കരഞ്ഞു ചോദിച്ചത്, അള്ളാഹുവിന്റെ തിരുദൂതരെ, നാളെ റബ്ബിന്റെ മഹ്ശറയിൽ ചെല്ലുമ്പോ പടച്ച റബ്ബിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ എന്തുത്തരമാണ് റസൂലേ എന്ന് ചോദിച്ചപ്പം ഉമർ ഇബ്നുൽ ഖത്താബിന്റെ തോളത്ത് തട്ടിയിട്ട് റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, ഉമറേ, അള്ളാന്റെ മഹ്ശറയിൽ ഞാൻ മുഹമ്മദും നീ ഉമറുമായിരിക്കും. പരിഗണനയും പദവിയും അള്ളാഹുവിന്റെ ദുനിയാവിലേയുള്ളൂ. ഒറ്റക്കൊറ്റക്ക് വിചാരണ കൂട്ടുന്ന അള്ളാഹുവിന്റെ ഹശർ എന്ന മൈതാനിയിൽ പടച്ച റബ്ബ് എന്നെ വിചാരണക്ക് വിളിക്കുമ്പോ എന്റെ വാക്കുകൊണ്ട് മുറിഞ്ഞ മനസ്സിന്റെ ഉടമകൾ മറുഭാഗത്തുണ്ട് എങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ മുൻപിൽ തലകുനിക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഖുർആൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ നന്നാക്കണം, നിങ്ങളുടെ ബന്ധങ്ങളെ നിങ്ങൾ നന്നാക്കണം. ഇന്ന് ആലോചിച്ചു നോക്കൂ, ഒരു മകനെന്ന നിലക്ക് നമ്മളൊന്ന് സ്വയം വിലയിരുത്തി നോക്കൂ. ഒരു മകനെന്ന നിലക്ക് നമ്മൾ അള്ളാന്റെ ചോദ്യത്തിൽ രക്ഷപ്പെടുവോ? കാരണം ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് കണ്ണീരില. 5ഉം 6ഉം മക്കളെ നോക്കാൻ ഒരു ഉമ്മാക്കും വാപ്പാക്കോ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇന്ന് ഒരു ഉമ്മനെ നോക്കാൻ 5 മക്കൾക്കും കൂടി പറ്റണില്ല, ഒരു വാപ്പനെ നോക്കാൻ മക്കൾക്ക് പറ്റണില്ല. 4 ചുമരുകൾക്കുള്ളിൽ നെഞ്ചുപൊട്ടി ജീവിക്കുന്ന നൂറുകണക്കിന് മാതാപിതാക്കൾ ഇന്ന് പല കുടുംബത്തിലുണ്ട്. അതുകൊണ്ട് ആ കവി റഫീഖ് അഹമ്മദ് പാടിയൊരു പാട്ടുണ്ട്, തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ട കാലം മറന്നു ഞാൻ, ഒട്ടിയ വയറിന്റെ വേദന കേട്ട കാലം മറന്നു ഞാൻ. എത്രയെത്ര രാത്രികളിലാ ഉറക്കമുപേക്ഷിച്ചുകൊണ്ടൊരു ഉമ്മ കുഞ്ഞിനു വേണ്ടി താരാട്ട് പാടിയത്. എത്രയെത്ര വേദനകളും സങ്കടങ്ങളുമാ ഒരു ഉമ്മ ആ ഉമ്മയുടെ ജീവിതകാലത്ത് അനുഭവിച്ചത്. മലമൂത്ര വിസർജനം നടത്തി ആ നനവിൽ കിടന്ന കുഞ്ഞിനെ മാറ്റിക്കടത്തി അവസാനം തോളിലിട്ട്, ഒരുമ്മയുടെ തോളായിരുന്നു, ഒരുമ്മയുടെ മാറായിരുന്നു ഓരോ മക്കളുടെയും കൊട്ടാരം. ഒരു വാപ്പാന്റെ ചുമലായിരുന്നു ഓരോ മക്കളുടെയും കൊട്ടാരം. 1000 തവണ ഏങ്ങി ഏങ്ങി കരഞ്ഞിട്ടും അണച്ചു കൂട്ടിപ്പിടിച്ച് ഹസ്ബി റബ്ബി സല്ലല്ലാ, മകന്റെ ചെവികളിലേക്ക് റബ്ബിനെ കുറിച്ചുള്ള വാക്കുകൾ ഓതിക്കൊടുത്ത് ഓരോ സെക്കൻഡും മക്കൾക്കായി ജീവിച്ചിരുന്ന വാപ്പ, ഈ ഭൂമിക്ക് താഴെ എന്റെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്നാലോചിച്ച് വെപ്രാളപ്പെട്ടിരുന്നൊരു വാപ്പ, പോക്കറ്റ് നിറയെ പണമുണ്ടെങ്കിലും ആ പണം കൊണ്ട് സ്വന്തമായിട്ട് സ്വപ്നം കാണാത്ത വാപ്പ, മക്കൾക്ക് വേണ്ടി സ്വന്തം നെഞ്ചിന്റെ ഉള്ളിൽ നിന്നും അമൃതായി ചുരത്തുന്ന പാല് മകന്റെ വായകളിലേക്ക് കൊടുക്കുമ്പോ ആനന്ദം കൊണ്ട് കരഞ്ഞിരുന്നൊരുമ്മ, ആ ഉമ്മയെ കാണാൻ നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഉമ്മയെ കാണാതാകുമ്പോഴേക്കും ആ ഉമ്മാന്റെ തോളത്തേക്ക് എത്താത്തതിന്റെ പേരിൽ ഒരുപാട് തവണ നമ്മൾ സങ്കടപ്പെട്ട് കരഞ്ഞിട്ടുണ്ട്. ഇന്നാ ഉമ്മയെ കാണാൻ നമുക്ക് നേരമില്ലെങ്കിൽ, വാപ്പയെ കാണാൻ നമ്മളെ നേരം നോക്കണമെങ്കിൽ, ഒന്നുമ്മാനോട് സംസാരിക്കാൻ നമ്മളെ തിരക്ക് നമ്മളെ സമ്മതിക്കുന്നില്ലെങ്കിൽ ഓർത്തു വെച്ചോ, വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓടിക്കൊടുന്നൊരായത്ത്, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്ര അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ. നീ അറിഞ്ഞോ, നിന്റെ സൃഷ്ടാവും നിന്റെ പ്രവാചകനും കഴിഞ്ഞാൽ നിന്റെ ഏറ്റവും വലിയ സ്നേഹത്തിന്റെ ഉത്തരവാദി നിന്റെ മാതാപിതാക്കളാ. നീ നീയാവാൻ വേണ്ടി ത്യാഗം സഹിച്ചവർ, അവര് കൊണ്ട് വെയിലിന് കണക്കില്ല, വാപ്പ ഒഴുക്കിയ വേർപ്പിന് കണക്കില്ല, ഉമ്മ ഉറക്കമൊഴിഞ്ഞുറക്കിന് കണക്കില്ല. ആ കണക്ക് നോക്കാതെ നിനക്ക് വേണ്ടി അവര് ജീവൻ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. ചെറുപ്പത്തിൽ നിനക്ക് നടക്കാനാവാത്ത പോലെ നിന്റെ വാപ്പക്കും ഉമ്മക്കും നടക്കാനാവാത്തൊരു കാലം വരും. ചെറുപ്പത്തിൽ നിന്റെ ഭക്ഷണം വായിൽ നിന്നൊലിച്ചു ചാടുന്നത് പോലെ നിന്റെ വാപ്പാന്റെ ഉമ്മാന്റെ വായിൽ നിന്ന് ഭക്ഷണം പുറത്തേക്ക് ചാടും. ചെറുപ്പത്തിൽ നിന്റെ തുപ്പലുകൾ ഉമിനീരായി പുറത്തേക്ക് ഒഴുകുന്നത് പോലെ വാപ്പ നീട്ടിത്തുപ്പുമ്പം വാപ്പാന്റെ ചെണ്ടിന്റെ അരികിലൂടെ പുറത്തേക്ക് ഒലിച്ചു വരും. നിന്റെ വാപ്പ നിന്റെ വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന സമയത്ത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ.
10-20 കൊല്ലം നിന്നെ തോളിലെടുത്തവർ, നിന്റെ ഭക്ഷണം കണ്ടവർ, നിന്റെ പുഞ്ചിരിക്കായി ആഗ്രഹിച്ചവർ, 26-ാമത്തെ വയസ്സിൽ മറ്റൊരു പെണ്ണിന്റെ കയ്യിലേക്ക് നീ എത്തുന്നത് വരെ നിനക്കായി സ്വപ്നം കണ്ട് പ്രാർത്ഥിച്ചവർ, നിന്റെ മരണം വരെ നിന്റെ ആയുസ്സിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്നവർ, ആ മാതാപിതാക്കളെ, നിന്റെ വാപ്പയെ, നിന്റെ ഉമ്മയെ മനസ്സൊന്ന് വേദനിപ്പിച്ചിട്ടാണ് നീ ഈ ലോകത്ത് നിന്നും തിരിച്ചയച്ചതെങ്കിൽ വലാത്ത കുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ, ഒരു കയർത്ത വർത്തമാനം ചേ എന്നൊരു മുഖഭാവം നിന്റെ ആ മാതാപിതാക്കളോട് നീ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ ഓർത്തോ, ഈ ദുനിയാവിൽ പടച്ച റബ്ബ് നോക്കുന്ന ആദ്യത്തെ കണക്ക് ഉഖൂഖൽ ഉമ്മഹാത്ത്, ഉഖൂഖൽ ഉമ്മഹാത്ത്, നിന്റെ മാതാവിന്റെ കണ്ണിലെ കണ്ണുനീർ തുള്ളികളെ നിനക്ക് നിന്റെ തീയായി കാണാം. ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ഉള്ളിലുള്ള ആളിക്കത്തുന്ന തീജ്വാലകൾ നിനക്ക് കെടുത്താനായിട്ടില്ല എങ്കിൽ നീ അറിഞ്ഞോ, തീർച്ചയായും റബ്ബിന്റെ മുൻപിൽ നിനക്കോരോരുത്തർക്കുമായി അള്ളാഹു പകരം തരും, അതിനേക്കാളും കൂടുതൽ ഇരട്ടി എന്ന് പഠിപ്പിച്ച ഏകമതം. അതുകൊണ്ടാ ലോകത്തിന്റെ പ്രവാചകന്റെ ചരിത്രത്തിൽ നിന്നും ഉലമാക്കൾ രേഖപ്പെടുത്തിയതും, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് പള്ളിയുടെ മിനാരങ്ങളിലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് കാബാലയത്തിങ്കലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് മുസല്ലയിലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തേടേണ്ടത് 10,000-ത്തിന്റെ നോട്ടുകെട്ടുകളുടെ ദാനധർമ്മത്തിലല്ല, ഒരു ഉമ്മാന്റെ പുഞ്ചിരിയിലാണ് നിങ്ങൾ അള്ളാഹിനെ തേടേണ്ടത്. ഒരു വാപ്പാന്റെ സന്തോഷത്തിന്റെ നെടുവീർപ്പിലാണ് നിങ്ങൾ അള്ളാഹിനെ തേടേണ്ടത്. അത് ലോകത്തെ പഠിപ്പിച്ച ഏകമതം പടച്ച റബ്ബിന്റെ വിശുദ്ധ ഖുർആനിന്റെ മതം, അള്ളാന്റെ ദീന, അള്ളാന്റെ ദീന. വേറേത് മതങ്ങളായി ഇത് പഠിപ്പിച്ച്, വേറേത് മതങ്ങളായി ഇത് ലോകത്തോട് സംസാരിച്ച്? മക്കളോട് കാണിക്കേണ്ട മര്യാദ പോലും ഈ ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആനിന്റെ മതമാ. ആ ഖുർആനിക വചനത്തിലൂടെ അള്ളാഹു സംസാരിക്കുന്നുണ്ട് മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെ കുറിച്ചും. സമയത്തിന്റെ പരിമിതിയുണ്ട്, ഞാൻ അവസാനിപ്പിക്കുകയാ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏതേത് ഘട്ടങ്ങളിൽ, ഇന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയൊരു വെല്ലുവിളി ലഹരിയുടെ അതിപ്രസരമാ. ശരിയാ, കാരണം ചുണ്ടിലെരിയുന്ന സിഗരറ്റും മൂക്കിലേക്ക് വലിക്കലും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തലും, അതല്ലെങ്കിൽ എടുത്താൽ പൊങ്ങാത്ത തർക്കുത്തരത്തിന്റെ ഹീറോയിസവും, പടപടാ പൊട്ടുന്ന ബൈക്കുകളിൽ പാറിപ്പറന്ന മുടിയും പറപ്പിച്ച് ആരാന്റെ മക്കളെ കമന്റടിച്ച് ജീവിക്കലാണ് ഹീറോയിസം എന്ന് ചിന്തിക്കുന്നൊരു തലമുറ വളർന്നു വരുന്നുണ്ട്. വിവാഹമേ വേണ്ട, കല്യാണം കഴിക്കലൊക്കെ പഴഞ്ചന, അതുകൊണ്ട് ഞങ്ങൾക്ക് ലിവിങ് ടുഗദറുകൾ മതി, ഒരുമിച്ച് കുറച്ച് കാലം ജീവിക്കട്ടെ, അതുകൊണ്ട് പ്രസവിക്കാൻ ഞങ്ങളെ നിർബന്ധിക്കരുത്, വിവാഹത്തിന് ഞങ്ങൾ താൽപരരല്ല, മറിച്ച് അതിനുള്ള ആവേശങ്ങളും സാഹചര്യങ്ങളുമൊക്കെ ഞങ്ങൾ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നെരിയാണിക്ക് മേലെ ജീൻസ് ഉടുത്ത് ഇടത്തേക്കാലിൽ കണങ്കാലിൽ ചരടും കെട്ടി ചുണ്ടും കണ്ണും ചുവപ്പിച്ചിറങ്ങുന്ന പെൺമക്കൾക്കും തോന്നി ദുനിയാവിന്റെ ജീവിതം ആഘോഷിച്ചു തീർക്കാനുള്ളതാണ്. അങ്ങനെ വന്നതാ ലഹരി, അങ്ങനെ വന്നതാ ലിബറലിസം. ആ ലിബറലിസമാ ഇന്നത്തെ തലമുറയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് രംഗത്തും.